നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നേതാജി പബ്ലിക് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നേതാജിയുടെ നൂറ്റി ഇരുപത്തൊൻപതാം ജന്മദിനാഘോഷവും പുരസ്കാരദാനവും സംഘടിപ്പിച്ചു. Kannur corporation mayor advocate P Indira ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ണൂർ കേന്ദ്രമായി ഒരു പതിറ്റാണ്ട് കാലമായി സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന നേതാജി പബ്ലിക് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നേതാജിയുടെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത് ജന്മദിനാഘോഷവും പുരസ്കാരദാനവും സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളന ഉദ്ഘാടനവും പുരസ്കാരദാനവും Kannur corporation mayor advocate P Indira നിർവഹിച്ചു.
എന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നേതാജിയെ കുറിച്ച് അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും വളരെ സന്തോഷം. അദ്ദേഹത്തിന്റെ നൂറ്റി ഇരുപത്തി ഒമ്പതാം ജന്മദിന ആഘോഷത്തിലാണ് ഇത്തരം ഒരു പരിപാടി ഇവിടെ ഏഹ്, നേതാജി പബ്ലിക് ഫൗണ്ടേഷൻ കണ്ണൂരിന്റെ നേതൃത്വത്തിൽ ഒരു മനോഹരമായ പരിപാടി. നമ്മുടെ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത് എന്ന് പറയുമ്പോൾ തന്നെ വലിയ സന്തോഷം. സന്ധ്യ ഉൾപ്പെടെയുള്ള ആളുകൾ വിവിധ മേഖലകളിൽ അവർ ചെയ്ത സേവനത്തെ അംഗീകരിച്ചുകൊണ്ട് ഒരു പുരസ്കാരം ഇവിടെ സമർപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. അത്ര മനോഹരമായിട്ടുള്ള ഈ ചടങ്ങിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ഷക്കീർ വസ്ത്രവിതരണത്തിന്റെയും ഭക്ഷണ വിതരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. ഫോർവേഡ് ബ്ലോക്ക് സംസ്ഥാന general secretary advocate T Manoj Kumar Netaji അനുസ്മരണ പ്രഭാഷണം നടത്തി. ഗാന്ധി യുവമണ്ഡലം സംസ്ഥാന പ്രസിഡന്റ് പ്രദീപൻ തൈക്കണ്ടി, എം വിവേക് മുരുകേശൻ, രഞ്ജിത്ത് ആർ, ലക്ഷ്മണൻ മൊയ്യപ്പൻ, സക്കറിയ റെയിൻബോ എന്നിവർ സംസാരിച്ചു. നേതാജി ഫൗണ്ടേഷൻ ചെയർമാൻ തെങ്കാശി എസ് കറുപ്പസ്വാമി അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ റഫീഖ് പാണപ്പുഴ സ്വാഗതവും ജനറൽ കൺവീനർ പി മുരളീധരൻ നന്ദിയും പറഞ്ഞു. മികച്ച മാധ്യമ പ്രവർത്തകർക്കുള്ള നേതാജി മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം സുദിനം കണ്ണൂർ ബ്യൂറോ ചീഫ് എം അബ്ദുൾ മുനീറിനും ഗ്രാമിക T V Kannur chief cameraman C പ്രമോദും ഏറ്റുവാങ്ങി. മികച്ച മനുഷ്യാവകാശ പ്രവർത്തകനുള്ള നേതാജി കാരുണ്യ ശ്രേഷ്ഠ പുരസ്കാരം Anti Corruption and Human Rights Protection Forum ജില്ലാ പ്രസിഡന്റ് പ്രദീപൻ തൈക്കണ്ടിയും മികച്ച ജീവകാരുണ്യ പ്രവർത്തകനുള്ള നേതാജി കർമ്മശ്രേഷ്ഠ പുരസ്കാരം ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റും സി വൈ ഡി എ സംസ്ഥാന പ്രോഗ്രാം എക്സിക്യൂട്ടീവുമായ സന്ധ്യ കണ്ണൂരും മികച്ച സ്വയം സംരംഭകനുള്ള നേതാജി സാന്ത്വന ശ്രേഷ്ഠ പുരസ്കാരം പടന്നപ്പാലത്തെ ദേവരാജനും ഏറ്റുവാങ്ങി. സമഗ്ര ന്യൂസ്, കണ്ണൂർ.